നമസ്കാരം, ഏവർക്കും Pampady Varthaയിലേക്ക് സ്വാഗതം. റോഡിൽ പൊലിയുന്ന ജീവൻ. നമ്മൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന അപകട വാർത്ത കൂടി വരുന്ന ദിനം പ്രതി. ഇന്നലെ ഇന്നുമായി എത്ര എത്ര ജീവൻ നഷ്ടപ്പെട്ടു. അധികാരികളെ കണ്ണു തുറക്ക്. കാഞ്ഞങ്ങാട് ദേശീയപാതയിൽ ഐങ്ങോത്ത് ഉമ്മയും 5 മക്കളും സഞ്ചരിച്ച കാർ KSRTC ബസ്സുമായി കൂട്ടിയിടിച്ച് 2 കുട്ടികൾ ദാരുണമായി മരിച്ചു. മാതാവിനും 3 മക്കൾക്കും പരിക്കേറ്റു. നീലേശ്വരം കണ്ണിച്ചിറ കല്ലായി ഹൗസിലെ ലത്തീഫിന്റെയും ഫാത്തിമത്ത് സുഹറാബിയുടെയും മക്കളായ സൈനുൽ റുമാൻ ലത്തീഫ്, ലഹക് സൈനബ എന്നിവരാണ് മരിച്ചത്. വിദ്യാർത്ഥികളുമായി പോയ ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടു. വൈദ്യുതി തൂണിൽ തലയിടിച്ച് വിദ്യാർത്ഥിനി മരിച്ചു. വെളിയങ്കോട്ട് പൊന്നാനി വെളിയങ്കോട്ട് വിദ്യാർത്ഥികളുമായി പോയ ടൂറിസ്റ്റ് ബസ് ദേശീയപാതയിലെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് ഒരു വിദ്യാർത്ഥിനി മരിച്ചു. മറ്റൊരു വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റു. മൊറയൂർ പഞ്ചായത്ത് അറഫ നഗർ സ്വദേശി മുജീബ് റഫാൻ ബാഖവിയുടെ മകൾ ഫാത്തിമ ഹിബയാണ് വൈദ്യുതി തൂണിൽ തലയിടിച്ച് മരിച്ചത്. ഹിബയുടെ മൃതദേഹം കുറ്റിപ്പുറം ഗവ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ ഗുരുതര പരിക്കേറ്റ വിദ്യാർത്ഥി കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. മൊറയൂർ ഒഴുക്കൂർ പള്ളിമുക്കിലെ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ നിന്നും ഇടുക്കിയിലേക്ക് വിനോദയാത്രയ്ക്ക് പോയ ലുലു ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. യാത്രാസംഘം തിരികെ വരുമ്പോൾ വെളിയങ്കോട്ട് ഹൈവേയിലെ പാളത്തിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. അപകടം സംഭവിച്ച ശേഷം ആ ബസ്സിൽ തന്നെ കുറ്റിപ്പുറം മിനി പമ്പ വരെ പരിക്കേറ്റവരുമായി വരികയും അവിടെ നിന്ന് 108 ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. കോഴിക്കോട് കൂടരഞ്ഞിയിൽ വിനോദസഞ്ചാരികളുമായി പോവുകയായിരുന്ന ടൂറിസ്റ്റ് ട്രാവലർ മറിഞ്ഞ് അപകടം. കോഴിക്കോട് കൂടരഞ്ഞിയിൽ വിനോദസഞ്ചാരികളുമായി പോവുകയായിരുന്ന ടൂറിസ്റ്റ് ട്രാവലർ മറിഞ്ഞ് അപകടം. അപകടത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. കൂടരഞ്ഞി കുളിരാമുട്ടിയിൽ ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. വിനോദസഞ്ചാര കേന്ദ്രമായ പൂവാറംതോട് സന്ദർശിച്ച് മടങ്ങിയവരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. നിലമ്പൂരിൽ നിന്നും കക്കാടം പോയിലിലേക്ക് പോയി മടങ്ങി വരുന്നതിനിടെ ട്രാവലർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിക്കേറ്റവരെ മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആംബുലൻസിലാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് അപകടത്തിൽപ്പെട്ടത്. 3 പേർക്ക് പരിക്ക് ഗുരുതരമാണെന്നാണ് വിവരം.
ശബരിമലയിൽ മണ്ഡലകാല പൂജകൾക്കായി നട തുറന്ന് ജനുവരി 14 മകരവിളക്ക്. മികച്ച ഒരുക്കങ്ങൾ സജ്ജമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചതായി മന്ത്രി വി.എൻ. വാസവൻ. മണ്ഡലപൂജ പോലെ മകരവിളക്കിനും കുറ്റമറ്റ ക്രമീകരണങ്ങൾ ഉറപ്പാക്കും. പത്തനംതിട്ട കലക്ട്രേറ്റിൽ മകരവിളക്കുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം ചേർന്നു. ഇതുവരെ 32,79,761 പേരാണ് ശബരിമലയിൽ ദർശനത്തിനായി എത്തിയത്. 5,73,276 പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയും 75,562 പേർ കാനനപാതയിലൂടെയും. സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും വിവിധ സന്നദ്ധ സംഘടനകളും ചേർന്ന് ഏകോപനത്തോടെ പ്രവർത്തിച്ച് പരാതിരഹിത തീർത്ഥാടനം ഉറപ്പാക്കി. മകരവിളക്കിന്റെ ഭാഗമായുള്ള തിരുവാഭരണ ഘോഷയാത്ര ജനുവരി 12-ന് പന്തളത്ത് തുടങ്ങും. ഘോഷയാത്ര കടന്നുവരുന്ന പാതകൾ സഞ്ചാരയോഗ്യമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണം. അപകടകരമായ മരച്ചില്ലകൾ വെട്ടിമാറ്റണം. വഴിവിളക്കുകൾ ഉറപ്പാക്കണം. തീർത്ഥാടകർക്ക് ദാഹജലവും ലഭ്യമാക്കണം. പാതയിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ 24 മണിക്കൂറും പ്രവർത്തിക്കണം. വന്യമൃഗഭീഷണിയുള്ള സ്ഥലങ്ങളിൽ വനം വകുപ്പ് പ്രത്യേക ജാഗ്രത പുലർത്തണം. എലിഫന്റ് സ്ക്വാഡിനെ നിയോഗിക്കണം. തിരികെയുള്ള യാത്രയിലും സൗകര്യങ്ങൾ ഉറപ്പാക്കണം. ജനുവരി 12, 13, 14 തീയതികളിൽ കൂടുതൽ ഭക്തജനത്തിരക്ക് പ്രതീക്ഷിക്കുന്നതിനാൽ നിയന്ത്രണത്തിന് പോലീസ് പ്രത്യേകം പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. മറ്റ് വകുപ്പുകളുടെയും സഹകരണം ഉറപ്പാക്കണം. മകരവിളക്ക് വ്യൂ പോയിന്റുകളിൽ സുരക്ഷ ഉറപ്പാക്കണം. പമ്പയിൽ സ്പോട്ട് ബുക്കിംഗിനായി നിലവിൽ സജ്ജീകരിച്ചിട്ടുള്ള 7 കൗണ്ടറുകൾ 10ആയി ഉയർത്തും. 60 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമായി പ്രത്യേകം കൗണ്ടർ ക്രമീകരിക്കും. എംഎൽഎമാരായ പ്രമോദ് നാരായൺ, കെ.യു. ജനീഷ് കുമാർ, ദേവസ്വം പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത്, അംഗങ്ങളായ ജി സുന്ദരേശൻ, എ അജികുമാർ, എഡിജിപി എസ് ശ്രീജിത്ത്, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി വി.ജി. വിനോദ് കുമാർ, ശബരിമല എഡിഎം ഡോക്ടർ അരുൺ എസ് നായർ, ദേവസ്വം commissioner CV. Prakash, executive officer Murahari Babu, Devaswom പൊതുമരാമത്ത് ചീഫ് എഞ്ചിനീയർ രഞ്ജിത്ത് ശേഖർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പാമ്പാടി കോത്തല സെഹിയോൻ ഓർത്തഡോക്സ് പള്ളിയുടെ നവീകരണ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് 2025 ജനുവരി 22, 23 തീയതികളിൽ വിശുദ്ധ ദേവാലയ കൂദാശ നടത്തപ്പെടുകയാണ്. കൂദാശയുടെ ധനശേഖരണാർത്ഥമുള്ള സമ്മാന കൂപ്പൺ പദ്ധതിയുടെ ഉദ്ഘാടനം സംസ്ഥാന കർഷക കടാശ്വാസ കമ്മീഷൻ അംഗവും എൻഎസ്എസ് ഹ്യൂമൻ റിസോഴ്സ് വിഭാഗം മുൻ മേധാവിയും എൻസിപി സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് കെ.ആർ. രാജൻ കോത്തല സെഹിയോൻ പള്ളി വികാരി റവ ഫാദർ തോമസ് ആൻഡ്രൂസ് മള്ളിക്കടുപ്പിൽ നിന്നും ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങിക്കൊണ്ട് ഞായറാഴ്ച നിർവഹിച്ചു. Trustee Jinu Thomas Kurian, secretary Viju Varghese, general convener Thomas Lal, Abraham Thomas, Sanjay Ipe, Shirley Thomas, Anitha Alex, Julie Mathew, Punnoosukutty എന്നിവർ സമീപം. മരണവാർത്തകൾ. പാമ്പാടി പൂവക്കോട്ട് ഏലിയാമ്മ തോമസ് നിര്യാതയായി. സംസ്കാരം വെള്ളക്കോട്ട് തലയ്ക്കൽ ചെമ്പൻ കുഴിമറ്റം CV മർക്കോസ് നിര്യാതനായി. സംസ്കാരം പിന്നീട്. പാമ്പാടി സെന്റ് ജോൺസ് പള്ളി മുൻ സെക്രട്ടറിയാണ്. ചെറുവള്ളി TSTA Kottayam ജില്ലാ മുൻ സെക്രട്ടറിയും കുറത്തിക്കാട് NSS ഹൈസ്കൂളിലെ സംസ്കൃത അധ്യാപകനുമായിരുന്ന അനൂപ് സാർ സ്കൂളിലേക്കുള്ള യാത്രാമധ്യേ ഹൃദയാഘാതത്തെ തുടർന്ന് നിര്യാതനായ വിവരം അത്യന്തം വേദനയോടെ അറിയിക്കുന്നു. പള്ളിക്കത്തോട് ഇലവുങ്കൽ ഹരിനാഥപിള്ള ചേട്ടന്റെ മകൾ രാഖിയാണ് ഭാര്യ. ആദരാഞ്ജലികൾ.